നമസ്കാരം, ഗ്ലോബൽ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഉത്രാടപ്പാച്ചിലാണ് എല്ലാ വീടുകളിലും ഇന്ന് നാളത്തെ ഓണത്തിൻ്റെ ആഘോഷ തിരക്കിലാണ്. മലയാളി അർമാദിക്കുന്ന ആഘോഷിക്കുന്ന രാവുകളാണ് ഇനിയുള്ള ദിവസങ്ങൾ. 2-3 ദിവസം, വളരെ കുറച്ച് ദിവസമാണെങ്കിലും മലയാളി വല്ലാതെ ആഘോഷിക്കും. ടൂറ് പോകും, വീട്ടിൽ പായസം വയ്ക്കും, വീട്ടിൽ നല്ല കറികൾ വയ്ക്കും, നല്ല മീൻസ് ഒരുപാട് കറികൾ വയ്ക്കും, അല്ലെങ്കിൽ വലിയ ആഘോഷിക്കുന്ന. ഇതിനിടയിൽ നമ്മൾ ചില മോശം വാർത്തകളും ചെയ്യേണ്ടി വരുന്നത് ഒരുതരം ഗതികേടാണ്. 4 പേരുടെ ഫോട്ടോ ഇന്ന് എല്ലാ ചാനലുകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു SIയെയും 3 സിവിൽ പോലീസ് ഓഫീസർമാരുടെയും. ഇവരുടെ മനസ്സ് എന്ത് ക്രിമിനൽ മനസ്സാണ്, നരാധമന്മാരാണോ ഇവർ? അവർ ഒരു പോറ്റിയെ, പൂജാരിയെ മർദ്ദിച്ച ദൃശ്യങ്ങളുടെ ഒരു ഭാഗം പുറത്തു വന്നിട്ടുണ്ട്. മോൾ ഭാഗത്ത് ഈ കൊണ്ടുപോയി കുന്നംകുളം സ്റ്റേഷൻ്റെ മുകൾ ഭാഗത്ത് CCTV ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടാണ് കൂടുതൽ ഇടിച്ചിരിക്കുന്നത്. താഴെ CCTVയിലുള്ള സ്ഥലങ്ങളിൽ വച്ച് ഇടിച്ചിരിക്കുന്നതിൻ്റെ ചിത്രങ്ങൾ പുറത്ത് വന്ന്, വീഡിയോ പുറത്ത് വന്നപ്പോൾ പോലീസ് സേനയ്ക്കാകെ അപമാനമാണ്. എന്നിട്ട് ഉളുപ്പില്ലാതെ വേറൊരു പോലീസ് ഓഫീസർ വന്ന് നിന്ന്, യാതൊരു ഉളുപ്പില്ലാത്തൊരു IPS officer വന്ന് നിന്നൊരു ന്യായം അടിക്കുന്നുണ്ട്. എന്താണെന്നറിയാവോ? അത് 23-ലെ പരിപാടിയല്ലേ, ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തില്ലേ, ഞങ്ങൾ സ്ഥലം മാറ്റിയില്ലേ? 4 പേരെയും അടിയന്തരമായി സർവീസിൽ നിന്ന് മാറ്റിവിടണം. ഇത് യൂത്ത് കോൺഗ്രസ്സുകാരനെ ഇടിച്ചത് കൊണ്ടല്ല, DYFIക്കാരനെ ഇടിച്ചാലും ഞങ്ങൾക്കിത് ആവേശം വരും, സംഖ്യ ഇടിച്ചാലും വരും. ഏതൊരു ചെറുപ്പക്കാരനെ ഇടിച്ച അയാൾ ചെയ്ത തെറ്റെന്താന്നേ? ഇവിടെ ഗുണ്ടകളും ഗുണ്ടപ്പടയും കൊലപാതകവും റേപ്പും പോപ്സ് കേസും കാരണം കേരളം തലകുനിച്ച് നിൽക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന സമൂഹമാണ് നമ്മൾ. എവിടെയാണ് നമ്മൾ? നമ്മുടെ പോലീസ് ക്രൈംബ്രാഞ്ചിൻ്റെ ക്രൈം റെക്കോർഡുകളിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇതെൻ്റെ കണക്കല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ക്രൈം റെക്കോർഡിലുള്ള കണക്കാണ്. ആ സംസ്ഥാനത്താണ് കുറേ ചെറുപ്പക്കാർ ഒരിടത്ത് ഒത്തുകൂടി, ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒത്തുകൂടി നിന്നപ്പോൾ ആ ചെറുപ്പക്കാരെ പുളിച്ച തെറി വിളിച്ചപ്പോൾ എന്തിനാ സാറേ തെറി വിളിക്കുന്നതെന്ന് കേട്ടൊരു ക്ഷേത്ര ജീവനക്കാരനെ പിടിച്ചോണ്ടിട്ട് തല്ലി ചതച്ച് പപ്പടം പോലെ ആക്കിയത്. അയാളുടെ ആ ധൈര്യമുണ്ടല്ലോ, നിങ്ങളുടെ CCTV എല്ലാം പുറത്തെടുക്കാനുള്ള ധൈര്യം. ആ ചെറുപ്പക്കാരനെയും അത് പുറത്തെടുക്കാൻ കൂട്ടുനിന്നൊരു വർഗീസ് എന്ന പേരുണ്ട്. ഇത് സുജിത്ത് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഒരു വർഗീസുമുണ്ട്, ഒരു സുജിത്തുമുണ്ട്. അവരെ ബിഗ് സല്യൂട്ടാണ്. അവർ കേരളത്തിൻ്റെ പൊന്നോമന പുത്രന്മാരാണ്. എന്തൊരു തല്ലാണ് നിങ്ങൾ തല്ലുന്നത്, എന്ത് തെറ്റാണ് അവർ ചെയ്തത്? സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ഈ ലോക്കൽ മരണങ്ങൾ 11 എണ്ണമാണ് നടന്നത്. 11 ലോക്കപ്പ് മർദ്ദനം. എന്താണ് ഇങ്ങനെ ലോക്കപ്പിലിട്ട് നിങ്ങൾക്ക് ഇടിക്കാൻ ആരാണ് അവകാശം തന്നത്? ഒരാളെ പിടിച്ചാൽ അദ്ദേഹത്തിനെ പുറത്ത് കേസ് ചാർജ് ചെയ്യാം. നിങ്ങൾ ഏത് വകുപ്പ് വേണോ എഴുതി ചേർക്കും. നിങ്ങൾ എനിക്കറിയാം, വളരെ നാമമാത്രമായ ചീട്ട് കളിക്കാരനെ പിടിച്ചുകൊണ്ട് പോയി കൊലപാതക കുറ്റം എഴുതി തലയിലിട്ട പോലീസ് ഓഫീസർമാരെ FIR എഴുതിയവരെ എനിക്കറിയാം. വളരെ മോശമാണിത്, വളരെ വളരെ മോശമാണ്. നിങ്ങൾക്കൊരു ഈഗോ ഉണ്ട്.
നിങ്ങളാണ് മിടുക്കന്മാർ. നിങ്ങൾ ട്രാഫിക് ലൈറ്റുകൾ തെറ്റിച്ച് പോകാറുണ്ട്. പലപ്പോഴും റോഡിലിറങ്ങുമ്പോൾ പോലീസ് ജീപ്പാണെങ്കിൽ ട്രാഫിക് ലൈറ്റ് തെറ്റിച്ച് പോകും. ആംബുലൻസ് പോകുന്നേ കുഴപ്പമില്ല, മന്ത്രിക്ക് പിന്നെ പൈലറ്റോ എസ്കോട്ടോ പോകുമ്പോൾ കുഴപ്പമില്ല, അല്ലാത്ത ഇത് പോകും. മറ്റ് വാഹനങ്ങൾ മാറ്റി തന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു വല്ലാത്ത വികാരമുണ്ട്. നിങ്ങളുടേതാണ് ഈ രാജ്യമെന്നൊരു തോന്നലുണ്ട്. കാരണം നല്ല കുറേ അധികം നിങ്ങൾക്ക് നല്ല ശമ്പളമുണ്ടതുകൊണ്ടായിരിക്കാം, കിമ്പളം വാങ്ങുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് പിന്നെ നല്ല തടിയൊക്കെ ഉള്ളവരാണല്ലോ അല്ലെങ്കിൽ ആരോഗ്യമുള്ളവരാണല്ലോ പോലീസിലെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അഹങ്കാരം നിങ്ങളെ കൈവശം കിടപ്പുണ്ട്. നിങ്ങളത് എവിടെയായാലും പറഞ്ഞു തീർക്കും. നിങ്ങൾ ഓർത്ത് വയ്ക്കും ആളുകളെ. എനിക്കറിയാം, നിങ്ങൾക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിരുന്ന പഴയ വിദ്യാർത്ഥി യൂണിയൻ നേതാക്കളെയൊക്കെ നിങ്ങൾ തെരഞ്ഞു പിടിച്ച് സെക്രട്ടേറിയറ്റിൻ്റെ സമരത്തിൽ വരുമ്പോൾ തെരഞ്ഞു പിടിച്ച് നിങ്ങൾ തല്ലും. അതിനുള്ള നടപടി ഞങ്ങൾക്ക് പല അനുഭവങ്ങളുമുണ്ട്. ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് വിദ്യാർത്ഥി നേതാക്കൾ നല്ല ഉശിരൻ പ്രസംഗമുള്ള വിപ്ലവകാരികളെ പോലെ പ്രസംഗിക്കുന്ന നല്ല തീവ്ര നേതാക്കളുണ്ട്, എല്ലാ പാർട്ടിയിലുമുണ്ട്. അന്ന് SFIയും KSUമാണ് പ്രധാന സംഘടനകൾ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസും പിന്നെ DYFIയുമാണ്. അതിലുള്ള ചൂറുചുറുക്കുള്ള ചെറുപ്പക്കാരെ തെരഞ്ഞു പിടിച്ച് തല്ലും. SFIയുടെ ഗീനാകുമാരിയുടെ തല തല്ലി പൊളിച്ചതെന്നും മലയാളികൾ മറന്നിട്ടില്ല. അതുപോലെ എത്ര പേർ, ഞാനൊരു ഉദാഹരണം പറഞ്ഞു, എത്ര പേരെയാണ് നിങ്ങളങ്ങനെ തല്ലി ചതച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കി വെച്ച് തല്ലും. അതൊരു ഹരമാണ് നിങ്ങൾക്ക്. ഇപ്പോൾ ഇവിടെ ലോക്കപ്പിൽ കൊണ്ടുപോയി ഒരു ചെറുപ്പക്കാരനെ മർദ്ദിച്ചതിന് 4 പേരുടെ ഫോട്ടോ പുറത്ത് വന്നല്ലോ. നിങ്ങളെ 4 പേരെയും സർവീസിൽ നിന്ന് എന്നേക്കുമായി സസ്പെൻഡ് ചെയ്യണമെന്ന് മാത്രമല്ല, എന്നാണോ നിങ്ങൾ ഇടിച്ചത് ആ 2 വർഷം മുമ്പ് ഇടിച്ച ദിവസം മുതലുള്ള നിങ്ങളുടെ ശമ്പളം, നിങ്ങളുടെ സർവീസ്, നിങ്ങളുടെ ശമ്പളം നിങ്ങളുടെ വീടിൻ്റെ സ്ഥാവര ജംഗമ സ്വത്തുക്കളിൽ നിന്ന് സർക്കാർ കണ്ടുകെട്ടണം. നിങ്ങളുടെ ഫാമിലിയും ഇത് അനുഭവിക്കണം. മറ്റൊരു ചെറുപ്പക്കാരൻ്റെ ഫാമിലി, സുജിത്ത് എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ പൂജ നടത്തുന്ന ഒരു വളരെ വളരെ സാത്വിക ജീവിതം നയിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ഇടിച്ച് പപ്പടമാക്കിയപ്പോൾ അയാളുടെ കുടുംബത്തിലുള്ളവർ അനുഭവിച്ച വേദന, അയാളുടെ നെഞ്ചിലിടിച്ച ഓരോ ഇടിയും മുതുകത്തിടിച്ച ഇടിയും കേരള സമൂഹത്തിൻ്റെ ജനാധിപത്യ ബോധത്തിൻ്റെയും പൗരബോധത്തിൻ്റെയും പുറത്തുള്ള ഇടിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് 4 പേരുടെയും 23 മുതലുള്ള സകല സർവീസ് ആനുകൂല്യങ്ങളും തിരിച്ചു പിടിച്ചുകൊണ്ട്, അതെല്ലാം ഇല്ലെങ്കിൽ അത് കണ്ടുകെട്ടിക്കൊണ്ട് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. യാതൊരു ന്യായവുമില്ല. എന്തിനെന്ന് ചോദിച്ചാൽ ഈ 4 പേർക്ക് വേണ്ടിയിട്ടല്ല, പോലീസ് സേന ഇത് പഠിക്കേണ്ടതുണ്ട്. വലിയൊരു DGP ആണല്ലോ വന്നിരിക്കുന്നത്, രാജ്യം കണ്ട വലിയൊരു DGP ആണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. ആ DGP എന്തിനാണ് താങ്കൾക്ക് ഇത്രയും വലിയ പദവി? താങ്കൾ ഡൽഹിയിലൊക്കെ പോയിരുന്ന് വന്നിട്ടല്ലേ ഇവിടെ DGP ആയത്? താങ്കൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഈ 4 പോലീസുകാരന്മാരെ താങ്കളുള്ളപ്പോൾ സംഭവിച്ചതല്ല, പഴയതാണെങ്കിലും കേസ് പുറത്തു വന്നിരിക്കുന്നത് ഇപ്പോഴാണ്. ഹൈക്കോടതി, സുപ്രീം കോടതി സ്വമേധയാ ഇത്തരം വിഷയങ്ങളിൽ കേസെടുത്തിരിക്കുകയാണ്. CCTV എല്ലാ സ്റ്റേഷനുകളിലും എല്ലാ കോർണറുകളിലും CCTV വയ്ക്കാനുള്ള അടിയന്തര നടപടി DGP താഴെ സർക്കുലറിൽ കൊടുക്കണം. ആ താഴെ നടക്കുന്ന മുഴുവൻ CCTV ഫുട്ടേജുകളും സെൻട്രലൈസ്ഡ് മോണിറ്ററിംഗ് സർവൈലൻസ് സിസ്റ്റത്തിലൂടെ തിരുവനന്തപുരത്തും എറണാകുളത്തും കൊച്ചിയിലും ഇരുന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റണം. സാധാരണ പോലീസ് സ്റ്റേഷനിൽ ഒരാളെ പിടിച്ചുകൊണ്ട് പോയാൽ വിവസ്ത്രനാക്കിയിരുത്തുക, ജട്ടിയിലിരുത്തുക, മുണ്ടിലിരുത്തുക, അല്ലെങ്കിൽ പിന്നെ പാൻറ് ഊരിക്കുക, അങ്ങനെ ഒരുപാട് ക്രൂര വിനോദങ്ങൾ. തിരുവനന്തപുരത്ത് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലാണ് ഒരു പോലീസുകാരൻ ഹരിജൻ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ ബാത്റൂം കക്കൂസിലൊഴിക്കുന്ന വെള്ളമെടുത്ത് കൊടുത്തതും നമ്മൾ വാർത്തയാക്കിയതാണ്. എന്തൊരു ഗതികേടാണ്! ഗതികേടിൻ്റെ പേരാണ് ഈ ജനാധിപത്യം. ഇതാരാണ് നിങ്ങൾക്ക് പിൻബലം തരുന്നത്? എന്താണ് നിങ്ങളുടെ ഉരുക്കിൻ്റെ ബലത്തിൻ്റെ സ്വാധീനത്തിൻ്റെ സാധ്യത എന്താണ്? നിങ്ങളിതെല്ലാം കരുതി വയ്ക്കും, ആളുകളെ നോക്കി വയ്ക്കും. എന്നിട്ട് നിങ്ങൾ പൗരബോധത്തിൻ്റെയോ ജനാധിപത്യ ബോധത്തിൻ്റെയോ ഒരു ലെവലേശം പോലുമില്ലാതെ നിങ്ങൾ ആളുകളെ ഉപദ്രവിക്കും. എന്തായാലും ഈ 4 പേരുടെ ഫോട്ടോയും പുറത്ത് വന്നിട്ടുണ്ട്. ബഹുജനങ്ങൾ അവരെ ബഹിഷ്കരിക്കുക തന്നെ ചെയ്യണം. ഇവരെ ബഹിഷ്കരിക്കണമെന്ന് മാത്രമല്ല, അവർ ഈ കേരളത്തിൽ ജീവിക്കാൻ അർഹരല്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. ജനകീയ വിചാരണയൊന്നുമല്ല പറയുന്നത്, പക്ഷേ ജനങ്ങൾ ബഹിഷ്കരിക്കണം. സർക്കാർ അടിയന്തരമായി അവരെ പുറത്താക്കുക തന്നെ ചെയ്യണം. ഇതെന്നാണോ സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ ഇട്ടിടിച്ചത്, അന്ന് മുതലുള്ള സർവീസ് ആനുകൂല്യങ്ങൾ വാങ്ങിയ ശമ്പളമടക്കമുള്ള മുഴുവൻ തിരിച്ചു പിടിക്കാൻ, 4 പേരിൽ നിന്ന് തിരിച്ചു പിടിക്കാനുള്ള പരിപാടി ആലോചിക്കണം. ഒരാൾ റവന്യൂ വകുപ്പിലേക്ക് ചാടിപ്പോയിട്ടുണ്ട്. അയാൾ അവിടെ ഇരുന്ന് എന്ത് റവന്യൂ ആണ് ചെയ്യുന്നതെന്നറിയില്ല. അയാളെയും അടിയന്തരമായി പിരിച്ചുവിടാൻ രാജൻ മന്ത്രി പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാളെയും പിരിച്ചുവിടുക തന്നെ വേണം.